സിനിമാ മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന വാർത്തകൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരെയും ഓരോരുത്തരെയും ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. സിനിമാ മേഖലയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി വെളിപ്പെടുത്തലുകളാണ് എത്തിയിരിക്കുന്നത്. നടൻ സിദ്ദിഖ്, ഇടവേള ബാബു, ജയസൂര്യ തുടങ്ങിയ നിരവധി താരങ്ങൾക്കെതിരെ, അതും സിനിമയിൽ വർഷങ്ങളായി നിൽക്കുന്ന താരങ്ങൾക്കെതിരെയാണ് നിരവധി ആരോപണങ്ങൾ എത്തുന്നത്. ഇതൊന്നും സിനിമയിൽ പ്രശസ്തരായ നടിമാരിൽ നിന്നൊന്നുമല്ല ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ എത്തുന്നത്. സിനിമയിൽ പണ്ട് വർഷങ്ങൾക്ക് മുൻപ്, പത്തും ഇരുപതും വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ പലരും തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നത് നടൻ സിദ്ദിഖാണ്. ഇടവേള ബാബു, നടൻ മുകേഷ് തുടങ്ങിയവർക്കെതിരെ എല്ലാം വളരെ വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പോലും സിദ്ദിഖിനെതിരെ തെളിവുകൾ ഉൾപ്പെടെയാണ് പല കാര്യങ്ങളും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ടലിൽ വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് വാർത്തകൾ എത്തുന്നത്. അതിനെക്കുറിച്ചാണ് പരാതിയും എത്തിയത്. ഇതിന് വ്യക്തമായ തെളിവുകൾ ആ ഹോട്ടലിൽ നിന്ന് വരെ ലഭിച്ചു എന്നാണ് വിലയിരുത്തൽ. സിദ്ദിഖിനെതിരെ ശക്തമായ തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെ സിദ്ദിഖിന് ജാമ്യവും കോടതി നിഷേധിച്ചിരിക്കുകയാണ്. മുകേഷ്, ഇടവേള ബാബു തുടങ്ങിയവർക്കൊക്കെ ജാമ്യം നൽകിയിട്ടുണ്ട്. എന്നാൽ സിദ്ദിഖിന് ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ഇതോടെ സിദ്ദിഖ് ഒളിവിൽ പോയി, അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ മറ്റൊരു സൂചന കൂടിയുണ്ട്. സിദ്ദിഖ് നടൻ മമ്മൂട്ടിയുടെ സംരക്ഷണയിലാണ് എന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. മമ്മൂട്ടിയുടെ വീട്ടിലാണ് എന്ന തരത്തിൽ വരെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. കാരണം ഇത്രയും വലിയൊരു മെഗാ സ്റ്റാർ ജനങ്ങൾക്കിടയിൽ സിനിമയിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം വലിയ രീതിയിൽ സജീവമായ സ്വാധീനമുള്ള ഒരു സ്റ്റാറാണ് മമ്മൂട്ടി. അപ്പോൾ ഇങ്ങനെ ഒരാളുടെ വീട്ടിൽ എത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരാളെ ഒളിപ്പിക്കാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ സിദ്ദിഖിനെ പോലെ ഇങ്ങനെ ഒരു ആരോപണ വിധേയനായ ഒരാളെ മമ്മൂട്ടി സംരക്ഷിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കും. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വീട്ടിൽ ഒരു പ്രത്യേക ഒരു അന്വേഷണമോ മമ്മൂട്ടിക്കെതിരെ ഒരു അന്വേഷണമോ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതേസമയം മമ്മൂട്ടി സിദ്ദിഖിനെ സംരക്ഷിക്കുന്നു എന്നാണ് വാർത്തകൾ എത്തുന്നത്. അതുമാത്രമല്ല, സിദ്ദിഖും മമ്മൂട്ടിയും തമ്മിൽ വളരെ വലിയ അടുപ്പമാണുള്ളത്. മമ്മൂട്ടി സിദ്ദിഖിനെ സംരക്ഷിക്കുന്നുണ്ട്, മമ്മൂട്ടി സിദ്ദിഖിനെ ഡയറക്റ്റായിട്ട് കോടതിയിൽ എത്തിക്കാനാണ് ഒരുങ്ങുന്നത് എന്ന തരത്തിലാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വീട്ടിൽ ഉടനെ ഒരു റെയ്ഡ് ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് സൂചനകളുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ പീഡനത്തിനിരയായതെന്ന് നടി പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് തനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. സിദ്ദിഖ് അഭിനയിച്ച സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച വേളയിലാണ് അദ്ദേഹത്തെ കണ്ടതെന്നായിരുന്നു മൊഴി. തന്റെ മകൻ അഭിനയിക്കുന്ന തമിഴ് സിനിമയിൽ അവസരം നൽകുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ പിറ്റേന്ന് ഹോട്ടലിലേക്ക് വരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. മോളെ എന്ന് വിളിച്ചാണ് സിദ്ദിഖ് അഭിസംബോധന ചെയ്തത്. ഹോട്ടലിലെത്തിയ തന്നെ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളം മുറിയിൽ പൂട്ടിയിട്ടു. വിവരം പുറത്തറിയിച്ചാലും തന്നെ ഒന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ നടി ചൂണ്ടിക്കാട്ടിയിരുന്നു. അടുപ്പം സൃഷ്ടിക്കാൻ അഭിനയത്തെക്കുറിച്ചും കുടുംബത്തെപ്പറ്റിയുമൊക്കെ പറഞ്ഞു. പെട്ടെന്നാണ് ഉപദ്രവം തുടങ്ങിയത്. വല്ലാത്ത ചേഷ്ടയോടെ അടുത്തു വന്ന് കയറി പിടിക്കാനൊരുങ്ങി. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല.
ഒച്ച വെച്ചപ്പോൾ വായ പൊത്തിപ്പിടിച്ചു. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണെന്നും സഹകരിച്ചില്ലെങ്കിൽ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നും പറഞ്ഞു. നീ പരാതിപ്പെട്ടാലും ആരും പരിഗണിക്കില്ല, എല്ലാവരും തനിക്കൊപ്പമാണെന്നും പറഞ്ഞു. പരമാവധി പ്രതിരോധിച്ചു സഹകരിക്കുന്നവരെന്ന് വിശേഷിപ്പിച്ച ചില നടിമാരുടെ പേര് പറഞ്ഞു. തുടർന്ന് തന്റെ മുന്നിൽ കാട്ടിയതിന്റെ നടുക്കം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. പിന്നീട് ഒരു കുറ്റബോധവുമില്ലാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മീനും തൈരുമുണ്ടായിരുന്നു. ഇത് വിരുദ്ധ ആഹാരമാണ് എന്ന് സിദ്ദിഖ് പറഞ്ഞതായി നടി മൊഴി നൽകി.